ടാരറ്റ്സിലേക്ക് സ്വാഗതം. ഇത് ജസ്റ്റ് ഒരു ആ, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തതാണ്. എന്തായാലും ആ, ഈ വരുന്ന സിക്സ്ത് ആറാം തീയതി ന്യൂ മൂണാണ്. അപ്പോൾ ഈ ന്യൂ മൂൺ വരുന്നത് ജെമിനായിലാണ്. അപ്പോൾ നമ്മൾ ജെമിനായിൽ ന്യൂ മൂൺ വരുന്നത് നമ്മൾ ലവ്, പ്രണയവും അല്ലെങ്കിൽ സെൽഫ് ലവ്, കൂടുതലായിട്ട് പറയുകയാണെങ്കിൽ സെൽഫ് ലവ്, കമ്മ്യൂണിക്കേഷൻ, അങ്ങനെയുള്ള കാര്യങ്ങളായിട്ട് ബന്ധപ്പെടുത്തിയിട്ടാണ് വരുന്നത്. സംസാര, അതായത് നിങ്ങളുടെ ആ, നിങ്ങൾക്ക് ോട് തന്നെയുള്ള, അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങളുടെ മനസ്സിൽ സ്വയം നിങ്ങളോട് തന്നെ ഒരു ഇഷ്ടം, അല്ലെങ്കിൽ നിങ്ങളുടെ ക്രഷ്, പ്രണയവുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള ഒരു അഫർമേഷൻസും മാനിഫെസ്റ്റേഷൻസും ഒക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു സമയമാണ് ഇപ്പോഴത്തെ സമയം എന്ന് പറയുന്നത്. ഹായ് വിഷ്ണു. സോ ഈ ഒരു സമയത്ത് നിങ്ങൾ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്ന സമയത്ത് ആ, ചെയ്യാവുന്ന ഒന്നാണ് I I love I am in love, I love myself. അല്ലെങ്കിൽ നിങ്ങൾ പ്രണയം, നിങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഹായ്, ഹായ് നിർമ്മൽ, തുഷാര, സിനി. സോ നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾ സെൽഫ് ലവ് ഉണ്ടാക്കുന്നത് സംബന്ധിച്ചിട്ട് ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് മാനിഫെസ്റ്റേഷൻ ചെയ്യാം. അപ്പോൾ ഞാൻ ആ, എന്നെ സ്നേഹിക്കുന്നു എന്നുള്ളത്, ആ, അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും നേടാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നേടാവുന്ന കാര്യങ്ങളെക്കുറിച്ചിട്ട് പറയാം. ആ, ആ, പ്രപഞ്ചശക്തി, ഹേ പ്രപഞ്ചശക്തി, എൻ്റെ ജീവിതത്തിലേക്ക് ഞാൻ ആഗ്രഹിച്ച പോലെ ഒരു ജോലി അല്ലെങ്കിൽ ഞാൻ ആഗ്രഹിച്ചൊരു ജീവിതം എനിക്ക് നേടിത്തന്നതിന് ആ, ഞാൻ ആ, ഈ പ്രപഞ്ചശക്തിക്ക് നന്ദി പറയുന്നു എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ നിങ്ങളെ ഇഷ്ട ദൈവമാണെങ്കിൽ ദൈവത്തെ മനസ്സിൽ വെച്ചിട്ട് ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ടും അത് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾ മൂൺ വാട്ടറിനെ കുറിച്ചിട്ടുള്ള മാനിഫെസ്റ്റേഷനും ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഏതോ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് ആ, ചെയ്യാൻ, good night, okay, good night. നിങ്ങൾക്കത് ആ, ജ- കണ്ടിട്ടില്ല എങ്കിൽ അത് കണ്ടു നോക്കുക. അപ്പോൾ മൂൺ വാട്ടർ വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാം. അത് നമ്മളെപ്പോഴും ആ, ഈ ഒരു സമയത്ത് വാട്ടർ മാനിഫെസ്റ്റേഷൻസ് ചെയ്യുന്ന ഒരു സമയമാണ്. അപ്പോൾ വാട്ടർ മാനിഫെസ്റ്റേഷൻ എന്ന് പറയുമ്പോൾ ആ, നിങ്ങൾ അതിൽ ആ ഒരു നമ്മൾ ആ വീഡിയോയിൽ പറയുന്ന പോലെ തന്നെ വെള്ളം, അതായത് ഒരു കുപ്പിയിൽ വെള്ളം എടുക്കുക. വെള്ളം എടുത്തതിന് ശേഷം ആ, ആ ഒരു ആ, വെള്ളം നിങ്ങൾ അതിൻ്റെ പുറത്ത് ആ, എഴുതി വെക്കാം. നിങ്ങൾക്കൊരു സ്റ്റിക്കർ ആയിട്ടുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ എഴുതി വെക്കാം നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻസ്. അതല്ല എങ്കിൽ ആ, നിങ്ങൾക്ക് പെൻ വെച്ച് തന്നെ, ഇപ്പോൾ ഗ്ലാസിൻ്റെയോ അല്ലെങ്കിൽ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ബോട്ടിൽ എടുക്കുക എപ്പോഴും നമ്മൾ മാനിഫെസ്റ്റേഷൻ ചെയ്യുമ്പോൾ. അപ്പോൾ ട്രാൻസ്പെറൻറ്റ് ബോട്ടിൽ വേണം എപ്പോഴും നമ്മൾ യൂസ് ചെയ്യാൻ. കാരണം എപ്പോഴും മൂൺ എനർജീസ് കണ അല്ലെങ്കിൽ നമ്മുടെ എനർജീസ് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഹായ് നീതു. സോ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ മാനിഫെസ്റ്റേഷൻ ചെയ്യുമ്പോൾ ഒന്നുകിൽ പെൻ വെച്ചിട്ട് എഴുതാം പേപ്പറിൽ, അപ്പോൾ ആ ഒരു പേപ്പറിൽ എന്താ ജോലി സംബന്ധമായിട്ടുള്ള കാര്യമാണെങ്കിൽ ജോലിയൊന്നും ജോലിയെക്കുറിച്ചിട്ടുള്ള ഒരു ഒരു വേക്കൻസി വന്നിട്ടുള്ളത് ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പുതിയ ചാനൽ തുടങ്ങിയിട്ടുണ്ട്, അതിൽ ജനറൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഇപ്പോൾ ഇതുപോലെ തന്നെ ഒരു ക്ലയൻറ്റിൻ്റെ ഒരു ജോലി സംബന്ധമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അവർ പുതിയ തുടങ്ങുന്നുണ്ട് എന്നെ സംബന്ധിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ട്രാവൽ കൺസൾട്ടൻസി ആയിട്ട് ബന്ധപ്പെടുത്തിയിട്ട്. അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അതിൽ നോക്കുക താങ്കൾക്ക് പറ്റിയ ജോലിയാണെങ്കിൽ. Anyway, Akkus world hi. So എന്തായാലും മാനിഫെസ്റ്റേഷൻ ചെയ്യുമ്പോൾ നിങ്ങൾ ആ കുപ്പിയിൽ എഴുതുക. എഴുതി അതിൻ്റെ പുറത്തായിട്ട് നിങ്ങൾക്ക് എഴുതണമെങ്കിൽ എഴുതാം. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ആ അത് കയ്യിൽ വെച്ചിട്ട് നിങ്ങൾ ആ ഒരു മാനിഫെസ്റ്റേഷൻ ത്രീ ടൈംസ് പറയുക. നിങ്ങളുടെ എന്തായാലും ആഗ്രഹം, ജോലിയാണെങ്കിൽ ജോലി, പ്രണയമാണെങ്കിൽ പ്രണയം, വിവാഹമാണെങ്കിൽ വിവാഹം, എന്ത് തന്നെയായാലും നിങ്ങളത് സ്വയം പറയുക. പറഞ്ഞിട്ട് മനസ്സിൽ ത്രീ ടൈംസ് പറഞ്ഞ് അത് കയ്യിൽ വെച്ച് കൊണ്ടിട്ട് നിങ്ങൾ മനസ്സിൽ ത്രീ ടൈംസ് പറയുക. അപ്പോൾ എന്നിട്ട് ആ ഒരു വെള്ളം നിങ്ങൾ കുടിക്കുക. അത് നെക്സ്റ്റ് ഡേ നിങ്ങളെപ്പോഴും ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ചെയ്യുന്ന കാര്യം നമ്മൾ തലേ ആ മൂൺ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്ന സമയത്ത് നിങ്ങളത് കയ്യിൽ വെച്ചിട്ട് നിങ്ങൾ ആ അഫർമേഷൻ പറയുക. അതിനുശേഷം അത് തലേ ദിവസം വയ്ക്കുക. ജനേരിയുടെ ജനലിൻ്റെ അടുത്ത് വയ്ക്കാവുന്നതാണ്. അപ്പോൾ ജനലിൻ്റെ അടുത്ത് നല്ല അതായത് മൂൺ ലൈറ്റ് വരുന്ന ഇതിൽ വെച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴാണ് അത് നമ്മൾ എടുത്ത് കുടിക്കേണ്ടത്. അതിപ്പോൾ നിങ്ങൾ സെവൻ ഡേയ്സ് ആയിട്ട് കുടിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്ത് കുടിക്കാവുന്നതാണ്. അത് അതിൽ നിങ്ങൾ ഒന്നുകിൽ സ്റ്റിക്കർ വെച്ചിട്ട് ഒട്ടിച്ച് വെച്ചിട്ട് എഴുതാം, അതല്ലെങ്കിൽ ഡയറക്റ്റ്ലി ആ കുപ്പിയിൽ എഴുതിയിട്ടും ഈ ഒരു മാനിഫെസ്റ്റേഷൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് കൂടുതലായിട്ടും കമ്മ്യൂ നമ്മൾ നമ്മുടെ റിലേഷൻഷിപ്പ് മെച്ചപ്പെടുത്താൻ, കമ്മ്യൂണിക്കേഷൻ മെച്ചപ്പെടുത്താൻ, കാരണം നിങ്ങൾക്ക് നിങ്ങൾ സെൽഫ് ലവ് എന്ന് പറയുന്നതിൻ്റെ ഒരു ഭാഗം എന്ന് പറയുന്നത് നിങ്ങൾ നിങ്ങളെ തന്നെ, അതായത് നിങ്ങളെക്കുറിച്ചിട്ട് തന്നെ ഒരു മൂൺ വാട്ടർ സൺലൈറ്റ് ഇല്ല, മൂൺ അത് കൃത്യമായിട്ട് അത് ശ്രദ്ധിക്കുക. കാരണം മൂൺ മൂൺ വാട്ടർ നമ്മൾ പറയുമ്പോൾ മൂൺ വാട്ടർ രാത്രിയിൽ നമ്മൾ വയ്ക്കുക. അത് കഴിഞ്ഞ് രാവിലെ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് മാറ്റണം. കാരണം നമ്മൾ സൺലൈറ്റ് പറ്റില്ല, മൂൺ വാട്ടറാണ് അത്. അപ്പോൾ ഒരു അഞ്ച് മണിക്കൊക്കെ ഇപ്പോൾ സൂര്യൻ ഉദിക്കുന്നതിന് ഒത്തിരി മുമ്പ് എടുത്ത് വെക്കുകയാണെങ്കിൽ നമ്മൾക്ക് നൂറ് ശതമാനം ഉറപ്പാണ് അത് മൂൺ വാട്ടർ ആണ് എന്നുള്ളത്. കാരണം ഇപ്പോൾ നമ്മളൊരു ആറ് മണി അവിടുത്തെ ഓരോ സമയം അനുസരിച്ച് ഒരു ആറ് മണിക്കൊക്കെ അല്ലെങ്കിൽ എത്ര മണിക്കാണ് സൂര്യൻ ഉദിക്കുന്നത് അതിന് കുറച്ച് മുമ്പേ എഴുന്നേറ്റ് മാറ്റാമെങ്കിൽ മാറ്റാം. അല്ലെങ്കിൽ നിങ്ങൾ രാത്രി വൈകി കിടക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് രാത്രിയിൽ അത് മാറ്റാവുന്നതാണ്. രാത്രി തന്നെ ഒരു ഒരു മണി രണ്ട് മണി ആ ഒരു സമയത്തിന് ശേഷം കിടക്കുന്നവർ, അല്ലെങ്കിൽ രാവിലെ നേരത്തെ എഴുന്നേൽക്കുന്നവരാണെങ്കിൽ രാവിലെയും അത് മാറ്റാവുന്നതാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും ആ ഒരു കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ്. Confused choose which course. ആ ഓക്കെ, അത് അത് പേഴ്സണലായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമുക്കതിൽ ഇവിടെ പറയാൻ പറ്റില്ല. പിന്നീട് ഒരിക്കലും അത് I mean പിന്നീട് ഒരിക്കലും വി ഐ പി ക്വസ്റ്റ്യൻ എനിക്ക് മനസ്സിലായില്ല കേട്ടോ. പിൻ അത് എന്താണ് ഉദ്ദേശിച്ചതെന്ന് മനസ്സിലായിട്ടില്ല. എന്തായാലും ഇതാണ് ഈ ഈ ന്യൂ മൂണിൻ്റെ സമയത്ത് കൂടുതൽ സെൽഫ് ലവ് റിലേറ്റഡ് ആയിട്ടുള്ളതാണ് ചെയ്യേണ്ടത്. പ്രണയവും ക്രഷും നിങ്ങൾക്കൊക്കെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പ്രണയ സാക്ഷാത്കാരത്തിനൊക്കെ വേണ്ടിയിട്ട് ഇത് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മുടെ moon water V I P. ആ ക്വസ്റ്റ്യൻ പിന്നെയും ക്ലിയർ ആയിട്ടില്ല. മെസ്സേജ് അയയ്ക്കുക, ഇനി കമൻറ്റിൽ അയയ്ക്കുക, ക്ലിയർ ആയിട്ട് ഞാൻ അതിന് മറുപടി അയക്കുന്നതായിരിക്കും. ഓക്കെ, പിന്നീട് ഒരിക്കലും സൺലൈറ്റ് ഇല്ല, അങ്ങനെയല്ല. അപ്പോൾ നമ്മൾ വയ്ക്ക മൂൺ ലൈറ്റ് സൺലൈറ്റ് പിന്നെ കണ്ടതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ സൺലൈറ്റ് കാണാതെ വയ്ക്കണം എന്നുള്ളതല്ല. നമ്മൾ മൂൺ വാട്ടർ ആവണമെങ്കിൽ നമ്മൾ ആ രാത്രിയിൽ മൂൺ, അതായത് ട്വൻ ആ ഒരു ഫുൾ നൈറ്റ് വയ്ക്കുന്നതാണ് ഏറ്റവും ഉത്തമം. അത് എടുത്തു കഴിഞ്ഞിട്ട്, അതായത് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നമ്മളിപ്പോൾ എവിടെയെങ്കിലും ഇടയ്ക്ക് വച്ചതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ പരമാവധി നമ്മൾ പുറത്ത് വയ്ക്കുന്നില്ലല്ലോ, സൺലൈറ്റ് വരുന്ന സ്ഥലത്ത് എന്തായാലും നമ്മൾ വേറെ എവിടെയെങ്കിലും ഷെൽഫിലാണല്ലോ വയ്ക്കുന്നത്. ഡാർക്ക് സ്പേസിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. വെളിച്ചം കയറാത്തിടത്ത് നമ്മൾ മുറിയിൽ എവിടെയാണെന്ന് വെച്ചാൽ വയ്ക്കുക. പക്ഷെ നമ്മൾ ആ ജന ജനലിൻ്റെ അടുത്ത് നിന്ന് എന്തായാലും മാറ്റുന്നുണ്ടാവുമല്ലോ, കാരണം അതിൻ്റെ അടുത്ത് നമ്മൾ പിന്നെ വയ്ക്കില്ലല്ലോ. അതാണ് ഉദ്ദേശിച്ചത്. അല്ലാതെ ഒരു ഇത്തിരി വെളിച്ചം കണ്ടതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ അത് മാറ്റി വയ്ക്കുക എന്നുള്ളതാണ്. അതായത് രാവിലെ സൂര്യൻ ഉദിക്കുമ്പോഴത്തേക്ക് അത് മാറ്റുക. ആ ആ സമയത്ത് പിന്നീട് എപ്പോഴെങ്കിലുമൊക്കെ ഇടയ്ക്ക് സൺലൈറ്റ് ആയതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. അതായത് നമ്മൾ പുറത്ത് വെച്ചിട്ട് അത് കുടിക്കുകയാണെങ്കിൽ പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഡാർക്ക് സ്പേസിൽ വെക്കേണ്ട, അതായത് ഇരുട്ട സ്ഥലത്ത് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇവിടെ നിറച്ചും കൊതുകായതുകൊണ്ട് ഞാനിപ്പോൾ അകത്തേക്ക് കയറി പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു ശുഭരാത്രി ആശംസിക്കുന്നു. Thank you.